കൂവളശ്ശേരി അപ്പു നിവാസിൽ കെ ആർ ജയയുടെ മരണം കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞു. സംഭവത്തിൽ ജയയുടെ മകൻ ബിജു കെ നായരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. അമ്മ മരിച്ചതായി ബിജു തന്നെയാണ് സുഹൃത്തിനെ വിളിച്ചറിയിക്കുന്നത്. സുഹൃത്ത് വീട്ടിലെത്തിയപ്പോൾ ജയ വീടിന്റെ ഹാളിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ പഞ്ചായത്ത് അംഗത്തെയും നാട്ടുകാരെയും വിവരം അറിയിച്ചു. അതേസമയം ജയയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കൊലപാതകം നടത്തിയില്ല എന്ന് ബിജു പറഞ്ഞിരുന്നു. തുടർന്ന് വീണ്ടും ബിജുവിനെ ചോദ്യം ചെയ്തതിലൂടെയാണ് കൊലപാതകമാണെന്ന് പറഞ്ഞത്. ജയയുടെ നെഞ്ചിലേറ്റ ചവിട്ടാണ് മരണത്തിന് കാരണമായത്. എല്ലുകൾ പൊടിഞ്ഞു പോയിരുന്നു. സ്ഥിരം മദ്യപാനിയായ ബിജു അമ്മയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രിയിലും വീട്ടിൽ ജയയുടെ നിലവിളി കേട്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് ജയയെ മർദ്ദിക്കുന്നത് കണ്ട സമീപവാസികൾ പോലീസിനെ വിവരമറിയിക്കാൻ ശ്രമിച്ചപ്പോൾ ജയ തടഞ്ഞതാണ്. ഇതുകാരണം ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങളിൽ ആരും ഇടപെട്ടിരുന്നില്ല. ലഹരി ഉപയോഗമാണ് ബിജുവിനെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ കാരണമാക്കിയത് എന്നാണ് പോലീസ് പറയുന്നത്.